ഇതുപോലെ കൾച്ചർ ഇല്ലാത്ത മേസ്ത്രിമാരോട് എന്തിനാ പ- ജോലിക്ക് നിൽക്കാൻ നിൽക്കുന്നത്?
അതെ അതെ.
അവിടുത്തെ മിണ്ടാതിരിക്കാൻ പറയോ? അവർ ഭയങ്കര തേപ്പുകാരാടോ.
Yeah.
എങ്ങനെയാ തേപ്പുകാരനായത്? സിമ്പിളൻ എങ്ങനെയാ തേപ്പുകാരനായത്?
Shut up your mouth.
You stop it!
Sandra, stop!
Kalpana Chawla was born in Karnal, a small town in Haryana. She belonged to a middle class family. One day when Rakesh was walked home.
Shut up your mouth.
Sandra, stop!
No Sandra, Shantha, Makkad Shantha. എന്റെ പണി സൈറ്റിലെ എന്റെ കൂടെ നിന്ന് പണി ചെയ്തുകൊണ്ടാണ്. ഇവള് സദാസമയം ഫോണിൽ കുത്തി കുത്തി ഇരുന്ന് നിങ്ങളെ വളച്ചിട്ടു. എന്നിട്ട് കുറച്ച് പുത്തൻ പൈസ ആയപ്പോ മേശിരി പണിക്കാരൻ നിനക്ക് പുച്ഛം അല്ലേടി ഹ്, സാൻഡ്ര. ഉം, ഞെട്ട്.
എന്തിന്?
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടണം.
എനിക്ക് എത്തേണ്ട കാര്യമില്ല.
അന്ത്.
അവള് ശാന്തയാണെന്നും അവൾക്ക് മൈക്കാട് പണിയാണെന്ന് അറിഞ്ഞിട്ടും തന്നെയാണ് ഈ പാവത്തിനെ ഞാൻ മാരേജ് ചെയ്തത്. എല്ലാവർക്കും എന്നെ പോലെ വായിൽ സ്വർണ്ണക്കരണ്ടി വെച്ച് ജനിക്കാൻ പറ്റില്ലല്ലോ.
അയ്യോ, ഞാൻ മയക്കാട്ടുകാരിയെന്ന് അറിയായിരുന്നോ? എന്താ എന്നോട് പറയാഞ്ഞത്?
സർപ്രൈസ്.
ഓ.
പിന്നെ സാൻഡ്ര, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു തൊഴിലും നമ്മൾ ചെറുതാക്കി കാണാൻ പാടില്ല. എല്ലാ തൊഴിലും അതിൻ്റെതായ മഹത്വമുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇനി മേലിൽ ആവർത്തിക്കരുത്.
ഉം, ഉം.
ശാന്ത വന്നടി.
എന്തിരണ്ണ?